അസ്സലാമു അലൈക്കും. അപ്പോൾ ഉമ്മച്ചിൻ്റെ പേരക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഉമ്മച്ചിന്ന് വെച്ചാൽ ഞാൻ തന്നെ കേട്ടോ. രണ്ടാമത്തെ വയസ്സ് തികയാണ്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങോട്ടാണ് വരാൻ പോണത് കേട്ടോ. ഇവിടെ നിന്ന് തന്നെയാണ് എന്നും സ്റ്റാർട്ടിങ്. ഫസ്റ്റത്തെ ഒരു വയസ്സ് തികയുമ്പോഴും നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്. പക്ഷേ പിറ്റേ ദിവസം അവിടെ പരിപാടികൾ നല്ലോണം. ഈ വർഷം രണ്ടാമത്തെ വയസ്സ് നമ്മളെ ഉളപ്പച്ചിൻ്റെ വീട് എന്ന് വെച്ചാൽ നമ്മളെ വാടക വീടാണ് കേട്ടോ. ഉപ്പച്ചിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനില്ലേ നമ്മളുള്ള വാടക വീടിനെ ഒന്ന് സൂപ്പറാക്കണം. കാരണം ഇതുണ്ടോ, മാറാലിയും ഇതൊക്കെ എത്ര തട്ടിയാലും എപ്പോഴും വരും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അതിനായിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ തട്ടി കൂട്ടി അടിച്ചു വരും. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ദിവസമാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഇൻഷാ അല്ലാ ക്ലീൻ ആക്കാനുള്ള ആരോഗ്യവും ആഫിയത്തും മനസ്സമാധാനമൊക്കെ അള്ളാഹു തരട്ടെ. അപ്പോൾ വലിയ സന്തോഷമാണ്. കുഞ്ഞാറ്റ വരുന്നതെന്ന് പറഞ്ഞാൽ ഗഫൂർ ഗൾഫിൽ നിന്ന് വരുന്ന പോലെ. ഗഫൂർ എന്ന് വെച്ചാൽ എൻ്റെ മോന് കേട്ടോ. എനിക്കാകെ അള്ളാഹു തന്നെൻ്റെ മകൻ. അവൻ ഗൾഫിൽ നിന്ന് വരുന്ന പോലെ സന്തോഷം. മേലെയൊക്കെ മേലൊരു ഹാള് പോലെ ഒരു റൂമാണ്. അതൊക്കെ ഞാൻ തട്ടി മാറാലയൊക്കെ തട്ടി കണ്ടു. കച്ചറയൊക്കെ വീണ് കിടക്കണുണ്ടോ. ഇതൊക്കെ ഒതുക്കി ഇതൊക്കെ അടുക്കി പെറുക്കി ഒതുക്കി വെക്കണം. ഇവിടെ വീടിനകത്തൊരു ശൂന്യതയാണ് മോനില്ലാത്തതുകൊണ്ടേ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഞാൻ ഇതെടുത്താൽ ഇതവിടെ ഇടും, അതെടുത്താൽ അതവിടെ വെക്കും. പിന്നെ അതിനൊക്കെ ഒരു തോന്നൽ ഇങ്ങോട്ട് തോന്നും. അപ്പോൾ മഴ ആയതുകൊണ്ട് മോൻ്റെ മരുമോളിൻ്റെ റൂമാണ് കേട്ടോ, എൻ്റെ മക്കളെ റൂമാണ്. മരുമോളെന്നൊന്നല്ല, എൻ്റെ മക്കൾ അവരെ റൂമാണ്. അപ്പോൾ അതിൽ മഴ പെയ്ത കാരണം ഇവിടെ ഒരു ചെറിയൊരു അയ. അവനിക്കിതൊന്നും ഇഷ്ടമല്ല, അങ്ങനെ അഴ കെട്ടിയിട്ട് തുണി ഇടണമൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഞാൻ അവനിപ്പം ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒക്കെ എടുക്കണം. അവർ വരും ആഗസ്റ്റ് 7-ാം തീയതി കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞാറ്റൻ്റെ ബർത്ത്ഡേ ഒക്കെ ഉമ്മച്ചിനെ കൊണ്ടും ഉപ്പച്ചിനെ കൊണ്ടും കഴിയുന്ന രീതിയിൽ സൂപ്പറാക്കണം എന്നാണ് ആഗ്രഹം. വലിയ പരിപാടിയായിട്ടൊന്നല്ല, ഉള്ളത് നല്ല സന്തോഷത്തിൽ അള്ളാൻ്റെ അനുഗ്രഹത്തിൽ നേർമാർഗത്തിൽ ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോസ് കാണുന്ന എല്ലാവരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ ഈ നേരം മഴ ഇല്ല കേട്ടോ. ഇന്ന് നല്ല മഴ, കാറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പണിയൊന്നും ചെയ്തിട്ടേ ഇല്ല, ഒക്കെ ചെയ്യാൻ പോവാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.